അതെ, കൃഷ്ണൻ കാർവർണ്ണനാണോ അതോ വെണ്ണ നിറമാണോ എന്നുള്ള വിവേചനത്തിൽ തകർന്നു പോയൊരു 8 വയസ്സുകാരി എനിക്കറിയാം. അത് എൻ്റെ തന്നെ ലൈഫ് സ്റ്റോറിയാണ് കേട്ടോ. അതായത് ഒരു 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അന്നത്തെ ആനുവൽ ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് അത്യാവശ്യം നൃത്തമൊക്കെ ചെയ്യുന്ന എനിക്ക് സംഘനൃത്തത്തിലെ പ്രധാന വേഷമായ കൃഷ്ണൻ്റെ വേഷം തന്നെ എനിക്ക് തന്നു കേട്ടോ. കണ്ണനായി എന്നെ തിരഞ്ഞെടുത്തതിലുപരി കണ്ണൻ്റെ വേഷമാണ് എന്നെ ഏറ്റവും എക്സൈറ്റഡ് ആക്കിയത്. കാരണം മയിൽപ്പീലി വെച്ച് കൃഷ്ണൻ്റെ കിരീടം അത് കിട്ടും എന്നുള്ളതാണ് എന്നെ പോലെ എൻ്റെ കുട്ടിപ്പട്ടാളത്തിൻ്റെ തുള്ളിച്ചാട്ടം. അങ്ങനെ പിറ്റേ ദിവസം വളരെയധികം സന്തോഷത്തോടെ പിന്നെ ഇച്ചിരി അഭിമാനത്തോടെ ഞാനിങ്ങനെ കണ്ണൻ്റെ ചുവടൊക്കെ ടീച്ചറൊക്കെ പറയുന്ന പോലെയൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ടീച്ചർ വേഗം അവിടെ ഇരുന്നൊരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് മുഖമൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഈ കുട്ടിയെ നമുക്ക് കൃഷ്ണനാക്കിയാലോ? എനിക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം പിടികിട്ടി. ആ കുട്ടി നല്ല വെളുത്തൊരു സുന്ദരിയായിരുന്നു, ഞാനും ഒരു കൊച്ച് കറുത്ത സുന്ദരി. അപ്പോൾ അന്നെനിക്ക് ആ ഒരു മയിൽപ്പീലി കിരീടം നഷ്ടപ്പെട്ടതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് കുറച്ച് കാലത്തേക്കിങ്ങനെ നഷ്ടപ്പെട്ടത് എൻ്റെ ഒരു ആത്മവിശ്വാസം കൂടിയായിരുന്നു. അതുപോലെ എനിക്ക് ആ 8 വയസ്സുകാരി ഒന്നുകൂടി കാണാൻ അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ ആ 3ാം ക്ലാസ്സുകാരിയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, നിനക്ക് യാതൊരു കുറവുമില്ല, മറിച്ച് കറുത്ത നിറത്തിൻ്റെ പേരിൽ നിന്നെ വേർതിരിച്ച് കണ്ട അല്ലെങ്കിൽ കുട്ടികളെ നിറത്തിൻ്റെ പേരിൽ വിവേചനം ചെയ്ത ആ ഒരു അധ്യാപികയ്ക്കാണ് കുറവ്, നിനക്കല്ല എന്ന്.